മണർകാട് ശ്രീ ഭഗവതി ക്ഷേത്രം. 1600 വർഷങ്ങൾക്കപ്പുറത്തെ ഭക്തി നിറഞ്ഞ ഐതിഹ്യ പെരുമ. വേണാടിന്റെയും തിരുവിതാംകൂറിന്റെയും രാജഭരണകാലത്തിനും വളരെ മുൻപേ തന്നെ 28 അരക്കരയുടെ ദേശനാഥ മണർകാട് ശ്രീ ഭഗവതി, സാക്ഷാൽ കൊടുങ്ങല്ലൂർ ശ്രീ ഭഗവതി കുടിയിരിക്കുന്ന ഇടം. ദേവിയുടെ ആട്ടവിശേഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പത്താമുദയ മഹോത്സവം ഏപ്രിൽ 23-ന്. കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങളാണ് മണർകാട് ക്ഷേത്രത്തിലുള്ളത്. പത്താമുദയ മഹോത്സവത്തിന്റെ ആരംഭം തന്നെ മണർകാട് ക്ഷേത്രത്തിൽ നിന്നായിരുന്നു. കലം കരിക്കൽ, കുംഭകുടം, തൂക്കം, ഗരുഡൻ തൂക്കം തുടങ്ങി നിരവധി ആചാരാനുഷ്ഠാനങ്ങൾ. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം നടത്തപ്പെടുന്ന അത്യപൂർവ വഴിപാട്, 11 ഗരുഡൻ വഴിപാട്. ഒറ്റച്ചാടിൽ 11 കളങ്ങളിലായി 12 ഗരുഡന്മാരെ ക്ഷേത്രാങ്കണത്തിലേക്ക് ആനയിക്കുന്ന ഭക്തിയുടെ അത്യപൂർവ കാഴ്ച. ഏപ്രിൽ 23 പത്താമുദയ ദിവസം വൈകിട്ട് ആചാരപ്പെരുമയും ഭക്തിയും നിറഞ്ഞ ക്ഷേത്രാങ്കണത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മണർകാട് ശ്രീ ഭഗവതി ക്ഷേത്രം, മണർകാട്, കോട്ടയം.